ഒരിക്കൽ അന്നദാനവും അന്നപൂർണേശ്വരനും. ഒരിക്കൽ ബ്രഹ്മാവും വിഷ്ണുവും ശിവലിംഗത്തിന്റെ ആദിമധ്യാന്തം തേടി യാത്ര തിരിച്ചു. ബ്രഹ്മാവ് ഹംസത്തിന്റെ രൂപത്തിലും വിഷ്ണു ആമയുടെ രൂപത്തിലുമായിരുന്നു യാത്ര ചെയ്തത്. വിഷ്ണു ലക്ഷ്യം കാണാനാവാതെ മടങ്ങി. എന്നാൽ ബ്രഹ്മാവ് താഴമ്പൂവിന്റെ കള്ളസാക്ഷിയുടെ ബലത്താൽ കാണാത്ത ശിവലിംഗ ശിരസ് കണ്ടു എന്ന് പറഞ്ഞു. കള്ളം പറഞ്ഞ ബ്രഹ്മാവിന്റെ 5 ശിരസുകളിൽ ഒന്ന് ശിവൻ ഛേദിച്ചു. അഘോരഭാവത്തിൽ ഇടത് കൈയുടെ ചൂണ്ടുവിരലും പെരുവിരലുകൊണ്ട് ഭഗവാൻ ബ്രഹ്മരക്ഷസ് ഛേദിച്ചത്. ബ്രഹ്മഹത്യാ പാപം പിടികൂടിയ ശിവൻ പ്രായശ്ചിത്തം ചെയ്യാൻ നിശ്ചയിച്ചു. അതാണ് ശിവ ഭിക്ഷാടനം. കയ്യിലുണ്ടായിരുന്ന ബ്രഹ്മ കപാലം മാംസം നശിച്ച് ഒരു തലയോടായി മാറി. ബ്രഹ്മഹത്യ പാപ വിമുക്തിക്ക് കപാലം ധരിച്ചുകൊണ്ട് ശിവൻ നടത്തിയത് യാചനയല്ല, തീവ്രമായ അനുഷ്ഠാന നിഷ്ഠകളോടെ ദിവസം 7 വീട്ടിൽ നിന്ന് മാത്രം നടത്തിയ ഭിക്ഷാടനമായിരുന്നു. എട്ടാമതൊരു വീട്ടിലേക്ക് കിട്ടിയാലും ഇല്ലെങ്കിലും പോകാൻ പാടില്ല. അന്നമല്ലാതെ പണമോ മറ്റു ദ്രവ്യങ്ങളോ ശിവ ഭിക്ഷാം ദേഹി സ്വീകരിക്കില്ല. കിട്ടുന്ന അന്നം 5ആയി വിഭജിച്ച് പഞ്ചഭൂതങ്ങൾക്കും പറവകൾക്കും നൽകിയ ശേഷം ഒരു വിഹിതമേ കഴിക്കൂ. ഒരു ദിവസം 7 വീട്ടിൽ നിന്നും ഒന്നും ലഭിക്കാതെ വന്നപ്പോൾ കൈലാസത്തിൽ പാർവതീ ദേവി വിഭവസമൃദ്ധമായ സദ്യ ഒരുക്കി ഭഗവാനെ ഊട്ടിയെന്നാണ് ഐതിഹ്യം. അന്ന് ആദ്യമായി പ്രപഞ്ചത്തിൽ അന്നദാനം ഉണ്ടായി. ദാനങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമാണ് അന്നദാനം. പാപശമനത്തിനും സുകൃതത്തിനും അന്നദാനം പോലൊരു മറ്റൊരു ദാനമില്ല. ജന്മജന്മാന്തരങ്ങളായി നമ്മളോ പൂർവികരോ ചെയ്ത പാപങ്ങൾ വ്യാധികളായി രോഗദുരിതങ്ങളായി ബാധിക്കുന്നു. അതിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗം അന്നദാനം, ജപം, ഹോമം, അർച്ചന എന്നിവയാണെന്ന് പുരാണങ്ങൾ പറയുന്നുണ്ട്. ഒരു ക്ഷേത്രത്തിന്റെ അഭിവൃദ്ധിക്ക് നിദാനമായ 5 കാര്യങ്ങളിൽ ഒന്നാണ് അന്നദാനം. പൂജാരിയുടെ തപശക്തി, ജപം, അനുഷ്ഠാനങ്ങൾ, ഉത്സവം എന്നിവയാണ് ക്ഷേത്ര ചൈതന്യത്തിന്റെ മറ്റു 4 ഘടകങ്ങൾ. അന്നദാനത്തിന്റെ തുടക്കം ശിവപുരാണത്തിൽ ശിവഭിക്ഷാടന ഭാഗത്ത് പ്രതിപാദിച്ചിട്ടുണ്ട്. അന്നപൂർണേശ്വരി ശ്രീ പാർവതി ദേവിയും ഭഗവാൻ അന്നപൂർണേശ്വരനുമാണ്. അന്നം മുട്ടാതിരിക്കാനും അന്നം കഴിക്കാനുള്ള ആരോഗ്യത്തിനും ഒരു പ്രാർത്ഥനാ ശ്ലോകമുണ്ട്. ഓം അന്നപൂർണേ സദാ പൂർണേ ശങ്കര പ്രാണവല്ലഭേ ജ്ഞാനവൈരാഗ്യ സിദ്ധ്യാർത്ഥം ഭിക്ഷാം ദേഹി ച പാർവതി.